എല്ലാവർക്കും നമസ്കാരം. രക്ഷകർത്താക്കളുടെ അമിത സംരക്ഷണം കുട്ടികളുടെ വളർച്ചയെ വിപരീതമായി ബാധിക്കാനുള്ള സാധ്യത വളരെ അധികമാണ് എന്ന് എല്ലാ രക്ഷകർത്താക്കളും മനസ്സിലാക്കുക. എന്താണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. കുട്ടികളുടെ യഥാർത്ഥ സംരക്ഷണം എന്നത് എല്ലാ വെല്ലുവിളികളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് പകരം പ്രതികൂല സാഹചര്യങ്ങൾ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യുക, അവരെ പഠിപ്പിക്കുക എന്നതാണ് അവരെ സംരക്ഷിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Let your children learn and unlearn on their own, let them fall and stand upon their own എന്നത് എല്ലാ മാതാപിതാക്കളും ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. അമിത സംരക്ഷണം നൽകിക്കൊണ്ട് കുട്ടികളെ സംരക്ഷിതമായും സ്വാതന്ത്ര്യത്തോടെയും നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും അവരുടെ അമിതമായ ജാഗ്രത കുട്ടികളുടെ ശരിയായ വളർച്ചയ്ക്ക് തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അമിത സംരക്ഷണം നൽകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാകാം എന്ന് നമുക്കൊന്ന് നോക്കാം. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം ജനിച്ച കുട്ടി, വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച കുട്ടിയാണെങ്കിൽ മാതാപിതാക്കൾ പലപ്പോഴും അമിത ജാഗ്രത പുലർത്തുന്നത് കാണാറുണ്ട്. ഓൺലി ചൈൽഡ് സിൻഡ്രോമാണ് മറ്റൊന്ന്. ഒരേ ഒരു കുട്ടിയാണ് ഉള്ളതെങ്കിൽ അമിതമായി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത മാതാപിതാക്കൾക്ക് വളരെയധികം തോന്നിയേക്കാം. സിംഗിൾ പേരൻറ്റിംഗ് ആണ് മറ്റൊന്ന്. അമ്മയുടെയോ അച്ഛൻ്റെയോ മാത്രം സംരക്ഷണത്തിൽ വളരുന്ന കുട്ടികൾ ആണെങ്കിൽ അവരുടെ കാര്യത്തിൽ രക്ഷിതാവ് അമിത സംരക്ഷണം നൽകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതാണ് പൊതുവെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും കുട്ടികളെ വളർത്തുമ്പോൾ പഴയ തലമുറയിലെ ആൾക്കാരിൽ നിന്ന് സംരക്ഷണ സമീപനം കൂടുതലായി കണ്ടുവരാറുണ്ട്. കുട്ടികളുടെ ആദ്യ അധ്യാപകരെന്ന നിലയിൽ മാതാപിതാക്കൾ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന കാര്യം എല്ലാ പേരൻസും മനസ്സിലാക്കുക. അവരുടെ മാർഗനിർദ്ദേശ നിർണായകമാണ് കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ. എന്നാൽ അമിതമായി സംരക്ഷണം നൽകുന്നത് ഭാവിയിൽ പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നു എന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അമിത സംരക്ഷണത്തിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. അമിതമായി നിയന്ത്രിത ചുറ്റുപാടുകളിൽ വളർന്ന കുട്ടികൾ പലപ്പോഴും നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ പ്രധാനപ്പെട്ടവയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഉത്കണ്ഠയും പരാജയത്തെക്കുറിച്ചുള്ള നിരന്തരമായ ഭയവുമാണ് അതിലൊന്ന്. പുതിയതോ വെല്ലുവിളികൾ നിറഞ്ഞതുമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അവർ വിട്ടുമാറി നിൽക്കുന്ന പെരുമാറ്റ രീതികൾ അവർ കാണിക്കാറുണ്ട്. മറ്റൊന്നാണ് തീരുമാനമെടുക്കുന്നതിന് മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്ന ഒരു പ്രവണത അവരുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. സ്വന്തം ആഗ്രഹങ്ങൾ തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ടാണ് മറ്റൊന്ന്.
സമപ്രായക്കാരുമായുള്ള സാമൂഹിക ഇടപെടലിൽ നിന്ന് ഒരു ആത്മവിശ്വാസക്കുറവ് അവർക്കുണ്ടാകാറുണ്ട്. മറ്റുള്ളവർ കളിയാക്കുമോ എന്ന പേടിയിൽ നിലകൊണ്ടുവരിക അവരുടെ ഒരു രീതിയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വളരുന്ന കുട്ടികളിൽ പലപ്പോഴും സ്വയം നിയന്ത്രണത്തിൻ്റെ അഭാവവും അതുമൂലം പരിധിവിട്ട രീതിയിലേക്ക് ജീവിത രീതി മാറാനും വളരെയധികം സാധ്യതയുണ്ടെന്നുള്ള കാര്യം മാതാപിതാക്കൾ ആദ്യം മനസ്സിലാക്കുക. അമിത സംരക്ഷണം ലഭിക്കുന്ന സാഹചര്യത്തിൽ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും അതിൻ്റെ ഫലവും സ്വയം ഏറ്റെടുക്കുക. സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ ഒരു പരിധി നിശ്ചയിക്കുക. അവർക്ക് സ്വന്തം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ഒരു വ്യക്തിഗത ദിനചര്യ പാലിക്കുക. അവർക്ക് താല്പര്യമുള്ള വിനോദ പ്രവർത്തനത്തിൽ ഏർപ്പെടാനും സമപ്രായക്കാരുമായുള്ള ആശയവിനിമയത്തിൽ ഏർപ്പെടാനും പ്രോത്സാഹിപ്പിക്കുക. ജീവിതത്തിൽ തൃപ്തികരമാം വിധം മുന്നോട്ട് പോകുന്നതിനായി സെൽഫ് കെയർ, സെൽഫ് ലവ് എന്നിവ കൂടി പരിഗണിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചും അതിരുകളെക്കുറിച്ചും വ്യക്തമായ ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൽ ഉറച്ചു നിന്ന് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. മറ്റൊന്നാണ് സംരക്ഷണം. അത്യന്താപേക്ഷിതമാണെങ്കിലും അമിത സംരക്ഷണം കുട്ടികളുടെ വളർച്ചയെ വിപരീതമായി ബാധിക്കാം. ആത്മവിശ്വാസമുള്ള, കഴിവുള്ള, പ്രതികരണശേഷിയുള്ള വ്യക്തികളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ അവരുടെ ചിറകുകൾക്ക് ഭാരം നൽകാതെ അത് സ്വതന്ത്രമാക്കി അവരെ പറക്കാൻ അനുവദിക്കുക. മാതാപിതാക്കൾ പേരന്റിങ്ങിൽ ചെയ്യേണ്ടത് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ പരിധി നിശ്ചയിക്കുക. കുട്ടികൾക്ക് സ്വന്തം മറ്റുള്ളവരോടുള്ള ഇടപെടൽ ഒരു പരിധി വരെ നിലനിർത്തിക്കൊണ്ട് സ്വന്തം കാര്യങ്ങൾക്കായി സമയം മാറ്റിവെക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അവർക്ക് താല്പര്യമുള്ള വിനോദ പ്രവൃത്തികളിൽ ഏർപ്പെടാനും സമപ്രായക്കാരുമായുള്ള ആശയവിനിമയത്തിൽ ഏർപ്പെടാനും പ്രോത്സാഹിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കുടുംബജീവിതം വളരെ മനോഹരമായിട്ടും വളരെ സ്മൂത്തായിട്ടും പോകുന്ന കാര്യം മാതാപിതാക്കളും കുട്ടികളും മനസ്സിലാക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ കാര്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ സംരക്ഷണം എന്ന രീതിയിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്കും അത് ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യം എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കുക. അവർ ഒരു പ്രായമായി കഴിഞ്ഞാൽ അവരെ അവരുടേതായ സ്വാതന്ത്ര്യങ്ങൾ എല്ലാ മാതാപിതാക്കളും കൊടുക്കുക. അതുപോലെ തന്നെ കുട്ടികളാണേലും ഒരു പ്രായമായി കഴിഞ്ഞാൽ മാതാപിതാക്കളെയും ഒരു പരിധി കൂടുതൽ അവരെ ഉപദ്രവിക്കാതെ, ശല്യം ചെയ്യാതെ അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ വിടുക. അതുപോലെ തന്നെ മാതാപിതാക്കളും കുട്ടികളെ ഒരു പക്വതയായി കഴിഞ്ഞാൽ അവർക്ക് സ്വയം തീരുമാനം എടുക്കാനുള്ള പ്രായം അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ വിടാൻ മാതാപിതാക്കൾ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ മാതാപിതാക്കളും കുട്ടികളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ കുടുംബ ബന്ധങ്ങളിൽ ശിഥിലീകരണം ഉണ്ടാകാതെ കുടുംബ ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.